ധർമ്മസ്ഥല കേസിൽ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ മൊഴി രേഖപ്പെടുത്തും. മജിസ്ട്രേറ്റിന് മുൻപാകെ രഹസ്യമൊഴിയാണ് രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച ഹൈക്കോടതി മൊഴി രേഖപ്പെടുത്താത്തതിനെ വിമർശിച്ചിരുന്നു. ഗൂഢാലോചന, തെറ്റിദ്ധരിപ്പിക്കൽ, വ്യാജ തെളിവുകൾ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതേസമയം സൗജന്യ ആക്ഷൻ കമ്മിറ്റി നേതാവ് മഹേഷ് ഷെട്ടി തിമോർ റോഡിയെ ഒരു വർഷത്തേക്ക് നാടുകടത്തി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ധർമ്മസ്ഥലയിലെ കേസിൽ മുൻ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയുടെ മൊഴി രേഖപ്പെടുത്തും. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കഴിഞ്ഞ ദിവസം മന്ദാമസ് ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കീഴ്ക്കോടതിയിലെ മജിസ്ട്രേറ്റ് ശുചീകരണ തൊഴിലാളിയായ ചിന്നയുടെ മൊഴി രേഖപ്പെടുത്താത്തതെന്ന് വിമർശിച്ചിരുന്നു. ഇതിൽ വ്യാപകമായ പ്രതിഷേധമാണ്, വ്യാപകമായ വിമർശനമാണ് ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് കീഴ്ക്കോടതി ജഡ്ജിക്കുണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട, അതായത് വ്യാജരേഖ ചമയ്ക്കൽ, തെറ്റിദ്ധരിപ്പിക്കൽ, കളവ് പറയൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരം ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലുള്ള ചിന്നയുടെ മൊഴി രേഖപ്പെടുത്താൻ വീണ്ടും ഇപ്പോൾ ബെൽത്തങ്ങാടി കോടതി ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്തിയിരുന്നത്. ഇതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് ഇന്നും നാളെയും ഇത്തരത്തിൽ സമാന രീതിയിൽ 164 പ്രകാരം മൊഴി രേഖപ്പെടുത്തുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇയാൾക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വരുത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പോലും ചില അവ്യക്തതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഇയാളുടെ മൊഴി രേഖപ്പെടുത്താത്തത് വലിയ അലംഭാവമാണ് കീഴ്ക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നൊരു നിരീക്ഷണമാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് നാളെയും തുടരും, ഇന്നും നാളെയും തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൗജന്യ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയും പ്രധാന നേതാക്കളിൽ ഒരാളുമായ മഹേഷ് ഷെട്ടി തിമറോഡിയെ ഒരു വർഷത്തേക്ക് ദക്ഷിണ കന്നഡ ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്നിപ്പോൾ വിലക്കിയിട്ടുണ്ട്. കമ്മീഷണറുടേതാണ് ഇത്തരത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പുത്തൂരിനടുത്തൊരു പ്രദേശത്ത് അയാൾ താമസിക്കുമെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഇത്തരത്തിൽ നാട് കടത്തൽ എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്ന വിശദീകരണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്, ഈ സൗജന്യ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയായ മഹേഷ് ഷെട്ടി തിമറോഡിയുടെ നേതൃത്വത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ സംഘടിച്ചെത്തുകയും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. SIT അന്വേഷണം അട്ടിമറിക്കുന്നുണ്ട് എന്നാണ് ഇവർ പ്രധാനമായും ആരോപിച്ചത്. മാത്രമല്ല, ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്ന് ആരോപിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് ഇത്തരത്തിൽ മഹേഷ് ഷെട്ടി തിമറോഡിയെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് സമാധാനം നിലനിർത്തേണ്ട ആവശ്യകത മനസ്സിലാക്കി ഇപ്പോൾ നാടുകടത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വർഷത്തേക്കാണ് മഹേഷ് ഷെട്ടി തിമറോഡിക്ക് ഇവിടെ പ്രവേശിക്കുന്നതിൽ വിലക്കുണ്ടാകുക എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ഈ ബംഗ്ലാഗുഡയിലെ പരിശോധന ഏറെക്കുറെ പൂർത്തിയായി. 12ഓളം മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹാവശിഷ്ടങ്ങളുണ്ട് എന്നാണ് പ്രാഥമികമായും വിലയിരുത്തൽ. ഇത് വിദഗ്ധമായ പരിശോധനയ്ക്ക് ഇപ്പോൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ഫലം പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേസ് അവസാനിപ്പിക്കാനിരിക്കുന്നതിനിടെയാണ് സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള മറ്റു കുന്നുകളിൽ നിന്നും സമാന രീതിയിൽ മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചും വരും ദിവസങ്ങളിൽ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നിലവിൽ സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള മറ്റൊരു കുന്നിൽ രണ്ടോളം മൃതദേഹങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഉപരിതലത്തിൽ ചിതറിക്കിടക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടിരിക്കുന്നത്. അതുപോലെ സമാന അവസ്ഥയിൽ തന്നെയാണ് ഈ ഭാഗത്തും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും SIT അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങവേ ഇത്തരത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടി പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ SITയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദക്ഷിണ കന്നഡ മേഖലയിലെ BJPയിൽ ഒരു വിഭാഗം പ്രവർത്തകർ DK ശിവകുമാറിനും അതുപോലെ തന്നെ ഈ സിദ്ധരാമയ്യക്കും അഭിവാദ്യം അർപ്പിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. BJPയിലെ ചില നേതാക്കന്മാർ ഈ പ്രതികളായവരെ സംരക്ഷിക്കുന്നു എന്ന് ആരോപിച്ചിട്ടാണ് വലിയ രീതിയിൽ ഈ പ്രവർത്തകർ സിദ്ധരാമയ്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ കേസിൽ ന്യായയുക്തവും ചരിത്രപരവുമായ വിധി പുറപ്പെടുവിക്കാൻ, അതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ സിദ്ധരാമയ്യക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് അവർ പ്രധാനമായും വ്യക്തമാക്കുന്നത്. BJPയിലെ ചില നേതാക്കൾ പോലും ഇത്തരത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയമാണ് സ്വീകരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് സിദ്ധരാമയ്യ സ്വീകരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തങ്ങളുടെ പിന്തുണ, എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നതായും ദക്ഷിണ കന്നഡയിലെ BJP പ്രവർത്തകരായിട്ടുള്ള ഒരു വലിയ ഭൂരിപക്ഷം ആളുകൾ ഇതിനോടകം തന്നെ പിന്തുണ അറിയിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അന്വേഷണം കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേസിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച കോടതിയിൽ SIT സംഘം വ്യക്തമാക്കിയത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന ഒന്നും തന്നെ നടത്തിയിട്ടില്ല, അത്തരത്തിലൊരു തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് SIT ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ബംഗ്ലാഗുഡയിൽ കണ്ടെത്തിയ മൃതദേഹം ആത്മഹത്യ ചെയ്തവരുടെ അല്ല, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചവരുടേതാണ് എന്ന് SIT സംഘം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കാര്യക്ഷമമായ പരിശോധനയും തുടർ നടപടികളും ഉണ്ടാകുമെന്ന് തന്നെയാണ് സർക്കാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. ദീപ്തി.
ശരി. ധർമ്മസ്ഥല കേസിൽ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ മൊഴി രേഖപ്പെടുത്തും. മജിസ്ട്രേറ്റിന് മുൻപാകെ രഹസ്യമൊഴിയാണ് രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച ഹൈക്കോടതി മൊഴി രേഖപ്പെടുത്താത്തതിനെ വിമർശിച്ചിരുന്നു. ഗൂഢാലോചന, തെറ്റിദ്ധരിപ്പിക്കൽ, വ്യാജ തെളിവുകൾ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതേസമയം സൗജന്യ ആക്ഷൻ കമ്മിറ്റി നേതാവ് മഹേഷ് തട്ടി തിമറോഡിയെ ഒരു വർഷത്തേക്ക് നാടുകടത്തി. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.